പ്രഭാന്റി, ഞാൻ തിരിച്ചു വിളിക്കാവേ. ആന്റി, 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 ഇതെവിടെയാ?
ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്.
എന്താ ഇങ്ങോട്ട് വരാത്തെ? എല്ലാരും ആന്റി തിരക്കുന്നുണ്ട്. എന്നോട് പോലും പറയാതെ ആന്റി ഇതെങ്ങോട്ടാ പോയേ?
എന്റെ കാര്യത്തിൽ ആർക്കും ടെൻഷനൊന്നും വേണ്ട. പെട്ടെന്നുള്ള ഒരു യാത്രയായി പോയി, അതാ ആരോടും പറയാത്തത്.
ശരിക്കും ഞാനിവിടെ ഒറ്റപ്പെട്ടു പോയി.
നീ ചന്ദ്രോത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മേലെ എനിക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയണം, പരിഹരിക്കണം, വേണ്ടേ?
ആന്റി എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
നീ എന്താ ഒന്നും മിണ്ടാത്തത്? കേൾക്കുന്നില്ലേ?
ആ അതെ ആന്റി, കേൾക്കുന്നുണ്ട്.
നീ എവിടെയുള്ളത്? ചന്ദ്രോത്തോ അതോ പുറത്തെവിടെയെങ്കിലും ആണോ?
അല്ല ആന്റി, ഞാൻ ചന്ദ്രോത്ത് തന്നെ ഉണ്ട്.
എനിക്ക് നിന്നെ ഒന്ന് കാണണം.
എന്താ ആന്റി?
ഫോണിൽ കൂടി പറയാനാണെങ്കിൽ ഇപ്പൊ തന്നെ അതങ്ങ് പറഞ്ഞാ പോരെ? നേരിട്ട് കാണണം.
ആന്റി വേഗം ഇങ്ങോട്ട് വാ, ഞാനിവിടെ ഉണ്ടല്ലോ.
അത് വേണ്ട, ചന്ദ്രോത്ത് വെച്ച് പറ്റില്ല.
അതെന്താ ആന്റി?
എനിക്ക് നിന്നോട് തനിച്ച് സംസാരിക്കണം.
ഈശ്വര, ആന്റി എല്ലാം അറിഞ്ഞു കഴിഞ്ഞു.
നീ എന്താ ഒന്നും മിണ്ടാത്തത്? വരാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, വരാം.
എവിടെ വരണമെന്ന് ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്യാം.
ആ
ഞാൻ വിളിച്ചതും കാണണമെന്ന് പറഞ്ഞതും മറ്റാരോടും പറയരുത്.
ആ ശരി.
എന്നാ പെട്ടെന്നിറങ്ങ്, ഇപ്പൊ തന്നെ.
ആ.
Flowers 9ാം വാർഷിക നിറവിൽ.